കളിക്കുന്ന കടയിൽ പോകുന്നോ താഴെ പോകുന്നോ? കൊണ്ടുവാ കൊണ്ടുവാ. എല്ലാ വീഡിയോകളിലും ലിയോയ്ക്ക് വലിയ ക്ഷീണമാണ്, ലിയോയ്ക്ക് വലിയ ക്ഷീണമാണെന്ന് ഓരോരുത്തർ കമൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കിടക്കുന്നുണ്ടല്ലേ ക്ഷീണിച്ച്. അപ്പോൾ അത് ശരിക്കും ലിയോയുടെ ക്ഷീണമല്ല, അത് ആ ബ്രീഡിൻ്റെ ഒരു പ്രത്യേകതയാണ്. അവർ ഇവരെ പോലെ അത്രയും ഓവർ ആക്റ്റീവ് അല്ല. അപ്പോൾ ആവശ്യത്തിന് മാത്രം അവൻ അവിടെ കിടന്നാലും ശരി തന്നെ ഈ പരിസരം മുഴുവൻ അവൻ വീക്ഷിച്ചുകൊണ്ടായിരിക്കും അവൻ കിടക്കുന്നത്. അവിടെ എന്തെങ്കിലും ഒരാവശ്യം ഉണ്ടെങ്കിൽ മാത്രമേ അവൻ ആക്റ്റീവ് ആവൂ. അത് അവരുടെ ഒരു പ്രത്യേകതയാണ്. ലേക്ക പിന്നെ അങ്ങനെയല്ല, എപ്പോഴും പിന്നെ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു സ്വഭാവക്കാരാണ് ലേക്ക. പിന്നെ മറ്റൊന്ന്, ഇതിലൊരു അസൂയയുടെ പ്രശ്നം കൂടെ ഉണ്ട്. അസൂയയുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇപ്പം അവനെന്തെങ്കിലും ഒരു സാധനം കളിക്കാനെടുത്താൽ പെട്ടെന്ന് ഇവൾ ഓടിച്ചെന്ന് അതിനകത്ത് കയറി പിടിക്കും. പിന്നെ അവനോട് എന്തെങ്കിലും ഒരു സാധനം എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞാൽ, എന്തെങ്കിലും ഒരു സാധനം എടുക്കുക എന്തെങ്കിലും ചെയ്യാനോ പറഞ്ഞു കഴിഞ്ഞാൽ അവൻ എഴുന്നേൽക്കുന്നതിന് മുമ്പ് തന്നെ അവൾ ആ കാര്യം ചെയ്തിരിക്കും. അത്രയും സ്പീഡിലാണ് അവൻ അത്രയും ഫാസ്റ്റായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ല. അങ്ങനെയുള്ള ഒരു വിഷയമാണ്. ഇപ്പം ദാണ്ടെ പിന്നെ ഭയങ്കര ക്ഷീണമായിട്ട് കിടക്കുക രാവിലെ. അപ്പോൾ അവൻ ആക്റ്റീവ് ആവണമെങ്കിൽ ചെറിയൊരു കാര്യം ചെയ്താൽ മതി. ഇപ്പം അവൻ ഇപ്പം നമുക്കൊന്ന് എണീപ്പിക്കാം. എന്താ നോക്കിക്കോ, നമുക്ക് ലയിക്ക് അങ്ങ് മുറിക്കകത്താക്കട്ടെ. അവൻ്റെ ആ ഭാവം മാറുന്നത് കണ്ടോ? ലയിക്ക് മുറിക്കകത്താക്കട്ടെ എന്ന് പറയുമ്പോൾ തന്നെ അവൻ്റെ ഭാവം മാറിയിരിക്കുകയാണ്. ലയിക്ക മുറിയിലാക്കി, മുറിയിലാക്കി. ഇനി എന്താ വേണ്ടത്? നമ്മള് കളിക്കുന്ന കടയിൽ പോകുന്നോ താഴെ പോകുന്നോ? എന്തോ വേണം? കളിക്കണോ അതോ കടയിൽ പോകുന്നോ താഴെ പറമ്പിൽ കളിക്കാൻ പോകുന്നോ? എന്തോ വേണ്ടുന്നേ? കടയിൽ പോകണമെങ്കിൽ നീ ബെൽറ്റ് എടുത്തോണ്ട് പോകണം. കളിക്കാൻ താഴെ പോകുന്നെങ്കിൽ വാ, അത് പോവാം. അതല്ലെങ്കിൽ നമുക്കിവിടെ ബോൾ കളിക്കാം. എന്താ വേണ്ടുന്നേ? താഴെ പോകാൻ കളിക്കാൻ, അതാ കടയിൽ പോകുന്ന, അതാ ബോൾ കളിക്കുന്ന. ആ വാ വാ വാ, ആ ഓക്കെ, വാ വാ. നമുക്ക് വലിയ ബോൾ കളിക്കാം, വലിയ ബോൾ കളിക്കാം, വലിയ ബോൾ എടുക്കട്ടെ.
അവള് മുറിക്കകത്താണ്. ഇതാ ഇത്രയുള്ള കാര്യം.
ലേക്ക് ഇല്ലെങ്കിൽ എന്തൊരു സന്തോഷം നോക്കിയോ.
ആ സന്തോഷമാണ്. അവളെ കൂട്ടിലാക്കി കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്.
ആ ലേക്ക് ഞാൻ തുറന്നിടാൻ പോവാണേ.
ആ
ലേക്ക് തുറന്നു വിടുമ്പോ ലേക്ക് എന്തിയടാ?
ആ ഇനി ലേക്ക് തുറന്നു വിട്ടെ.
ലേക്ക് തുറന്നു വിടട്ടാ.
ആ ഒന്ന് ലേക്ക് ഒന്ന് തുറന്നു വിട്ടെ.
അയ്യോ,
ആ വേണ്ട.
ദേഷ്യം ദേഷ്യം.
ആ ദേഷ്യം.
മെയിൻ അവന്റെ കുശുമ്പാണ് കേട്ടാ.
ആ
ആ, വേറെ ഒന്നുമല്ല. അവളും കൂടെ ഉണ്ടെന്നാ പിന്നെ പുള്ളിക്ക് ദേഷ്യം ഇഷ്ടമല്ല, പിന്നെ കളി പോകും. കണ്ടാ? ഇത്
അവൻ്റെ മൂഡ് ഓഫായി.
കഷ്ടായി പോലെ ലിയോ. ലേക്ക് വേണ്ടേ നിനക്ക്? ലിയോ കുട്ട, ലേക്ക് വേണ്ടേ? കൊടുക്കൂല. ഈ വലിയ പന്തവന് ഭയങ്കര ഇഷ്ടം കേട്ടോ കൊടുക്കൂലത്. അത് കൊടുക്കാൻ പറഞ്ഞു കേട്ടാ, അതവക്ക് കൊടുക്കണ്ട. തരത്തില്ലടി. അയ്യോ, എന്നാലും ഒരു രക്ഷയില്ല അവളുടെ അടുത്ത്.
ഇനി നമുക്ക് ഒന്നുകൂടെ എവിടെ അകത്താക്കാം. ലേക്ക് വാ, ഇനി വന്നേ, ഇനി വന്നേ.
ഇല്ല, പുള്ളി വരത്തില്ല.
ആ ലേക്ക് വാ, വാ, എവിടെ ഒന്ന് അകത്താക്കേ. എന്താ അത് അവനെ നോക്കി അറിയാം, അവൻ എന്തോ സംഭവിക്കുന്നു എന്ന് അവനറിയാം.
മക്കൾ ചേരുന്ന അകത്ത് കയറിക്കേ വാ.
അകത്തറിയേ.
നമുക്ക് ലിയോ കൂട്ടനെ മടി മാറ്റണ്ടേ? കള്ളന്റെ മടി.
ആ കടയിൽ പോട്ടെ, ലേക്ക് അടച്ചിട്ടു കടയിൽ പോയി ബെൽറ്റ് എടുത്തുണ്ടോ? ബെൽറ്റ് പോയി എടുത്തുണ്ടോ നിന്റെ? പോയി ബെൽറ്റ് എടുത്തുണ്ടോ? അതല്ല അതല്ല, അകത്ത് പോയി ബെൽറ്റ് എടുത്തുണ്ടോ? അകത്ത് പോയി ബെൽറ്റ് എടുത്തുണ്ടോ? ബെൽറ്റ് പോയി എടുത്തുണ്ടോ? പോയി എടുത്തുണ്ടോ? അകത്ത് പോയി എടുത്തുണ്ടോ? എവിടെ ഇരിക്കുന്നു ബെൽറ്റ്? ആ കൊണ്ടുപോ കൊണ്ടുപോ. ഓടി വാ ഓടി വാ ഓടി വാ. ഇതല്ലേ.
ആ പെട്ടെന്ന് പെട്ടെന്ന് വന്നു.
എടുക്കട്ടെ. ഇടാ, ഇടാ, ഇടാ. ഇടാ, ഇടാ.
എന്തൊരു സന്തോഷം പുറത്തോട്ട് പോവാൻ.
ലിയോ, ലിയോ, എന്നാ.
ഓക്കെ. ആ, അപ്പൊ ഇനി ലേക്ക് തുറന്നു വിടട്ടെ. ഇനി അവളെ തുറന്നു വിടാം. എന്താ? ഇനി ലേക്ക് തുറന്നു വിടാം. ഇതെല്ലാം ഊരട്ടെ. വേണ്ട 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 വേണ്ട. എടി കൊണ്ടുപോയി അവിടെ കൊണ്ടുപോയി കൊണ്ടുപോയി. എടി ഇപ്പൊ പോകുന്നില്ല പോകുന്നില്ല, ഇപ്പൊ പോകുന്നില്ല. ഇച്ചിരി കഴിഞ്ഞു വാ, ഇച്ചിരി കഴിഞ്ഞു വാ. ലേക്ക് അതവിടെ കൊണ്ടുപോയിക്കേ. അവന്റെ ലിയോടെ കൊണ്ടുപോയി അവിടെ അവിടെ പോയി, അവിടെ പോയി, വെച്ച്. ഓക്കെ. ആ ദാ ലേക്ക് വന്നു. ലിയോ ക്ഷീണിച്ചു. പിന്നെ ക്ഷീണിച്ചത് മാത്രമല്ല, എന്താ
ഇല്ല, ഞാൻ ക്ഷീണിച്ചിട്ടില്ല.
ഇല്ല ക്ഷീണിച്ചില്ലേ? ഓ ക്ഷീണിച്ചില്ലായിരുന്നാ?
ഇല്ല.
ക്ഷീണിച്ചില്ലേ? ക്ഷീണിച്ചില്ലേടെ? ആ എന്നാലും ആ ഒരു എന്താ പ്രത്യേക ആക്റ്റീവ് ആയിട്ടില്ല. അതുപോലെ പിന്നെ എന്തെങ്കിലും കാര്യത്തിന് അവനെ വഴക്ക് പറഞ്ഞാൽ അപ്പോഴേ കട്ടിലിൻ്റെ കീഴിൽ കയറും. ഭയങ്കര വിഷമമാണ്. അതുകൊണ്ട് അവനെ ആരും ഒന്നും പറയാറില്ല. ആ ആ ഇവക്ക് പിന്നെ ഒരു പ്രശ്നവുമില്ല.
വഴക്ക് പറഞ്ഞാലും
വഴക്ക് പറഞ്ഞാലും കണക്ക് തന്നെ, എന്തെങ്കിലും പിന്നെ തല്ലാൻ ചെന്നാലും കണക്ക് തന്നെ, അവളൊന്നും ബാധിക്കത്തില്ല, ഒന്നും ബാധിക്കത്തില്ല.
തല്ലാൻ ചെന്നാ ഭയങ്കര പേടിയാ.
ആ അപ്പോൾ ശരി. അപ്പോൾ ഇനി ആരും പറയില്ലല്ലോ പിന്നെ ലിയോയ്ക്ക് ക്ഷീണമാണെന്ന് ആരും പറയരുത്. ആ എപ്പോൾ വേണമെങ്കിലും ലിയോയെ ആക്റ്റീവാക്കാം. അവളെ ഒന്ന് പൂട്ടിയിടണമെന്ന് മാത്രം. ഓക്കെ.
ഇത് നോക്കുന്നുണ്ടോ? എന്തോന്നൊക്കെ പറയുന്നേ എന്നെ.